ഇന്നത്തെ വീഡിയോയിൽ നല്ല ചൂടുള്ള പൂരി നമുക്ക് ഏത് സമയത്തും ഉണ്ടാക്കി കഴിക്കാനായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ട്രിക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തേങ്ങാമുറിയൊക്കെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് എടുത്തിട്ട് ചെരുകാനാണെങ്കിൽ നല്ല പാടല്ലേ, അതിന് ശരിക്കും നമുക്ക് തേങ്ങ ചിരകി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് തേങ്ങാമുറി വെച്ച് കൊടുത്തിട്ട് നല്ല ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 സെക്കൻഡ് വെക്കുമ്പോൾ തന്നെ തേങ്ങാമുറി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമുക്ക് എളുപ്പത്തിൽ ചിരകി എടുക്കാനും പറ്റും. അതുപോലെ തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നന്നായിട്ട് പാൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളെങ്ങനെയാണ് അത് തണുപ്പ് കളഞ്ഞെടുക്കുക എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. സവോള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടായിട്ടുള്ളവർ ഒരു 10 മിനിറ്റ് ഫ്രീസറിലൊന്ന് വെച്ചിട്ട് അരിഞ്ഞു നോക്കൂ. ഒട്ടും തന്നെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ചിലർക്ക് അതൊന്നും പ്രശ്നമായിരിക്കില്ല, അത് ശീലമായിട്ടുണ്ടെങ്കിൽ. അല്ലാത്തവരാണെങ്കിൽ നല്ല പാടാണ് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മളിപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലുള്ള കട്ടിംഗ് ബോർഡുകൾ യൂസ് ചെയ്യാറുണ്ട് സ്റ്റീലിൻ്റെ. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ ഇതുപോലത്തെ നല്ലൊരു പാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ കട്ടിംഗ് ബോർഡായിട്ട് യൂസ് ആക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കട്ടിംഗ് ബോർഡ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാനിതാ ഇതേപോലൊരു സ്ക്വയർ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാനും പറ്റും. അതിങ്ങനെ അരിക് ചെറുതായിട്ടുള്ളതുകൊണ്ട് കുറച്ചധികം അരിയുന്ന സമയത്ത് പുറത്തേക്ക് പോവുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതുപോലെ പ്ലേറ്റിലൊന്ന് വെച്ചിട്ട് കുറച്ച് പരന്ന ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഈ സെയിം കാര്യം തന്നെ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിവിടെ ചെയ്യാറുള്ളൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. പിന്നെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നമ്മൾ അതിനായിട്ട് മാത്രം മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അരിയുമ്പോൾ എന്തായാലും ചെറിയ പാട് വീഴും. അപ്പോൾ എല്ലാ പ്ലേറ്റിലും അങ്ങനെ ആ പാടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഒരെണ്ണം നമ്മൾ അതിനായിട്ട് തന്നെ മാറ്റി വെക്കുക. അടുത്ത ടിപ്പ്, തേങ്ങാമുറി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രഷ്നെസ് പോവാതിരിക്കാനായിട്ട് കുറച്ചധികം ദിവസമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോക്സിലും കൂടെ അടച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രഷ്നെസ് പോവില്ല. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്തത്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല ചൂട് പൂരി കഴിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും നമുക്ക് പൂരി ഉണ്ടാക്കി അത് വറുത്തെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മടിയുള്ള കാര്യമായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് മാവ് തയ്യാറാക്കാറുള്ളത്. നിങ്ങൾ സാധാരണ മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ ഈ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് കുറേശ്ശെയായിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം കൺസിസ്റ്റൻസി കറക്റ്റ് ആകുമ്പോൾ നമുക്കത് നിർത്താവുന്നതാണ്.
മാവിലേക്ക് പൊടിയിട്ടിട്ടാണോ നിങ്ങൾക്ക് ഇങ്ങനെ കുഴയ്ക്കുന്നതാണോ ഇഷ്ടം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിളായി തോന്നാറുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് നമുക്കൊരു 15-20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. സമയം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിനുശേഷം നമുക്കിതാ മാവ് എടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും അപ്പോഴേക്കും. എന്നിട്ട് അതിൽ നിന്നൊരു പകുതി ഭാഗം ഇതേപോലെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഷീറ്റ് ഉണ്ടെങ്കിൽ അതിലോ കുറച്ച് പൊടി തടവി നമുക്ക് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. റഫായിട്ട് വേഗം അങ്ങോട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഷേപ്പ് നോക്കുമ്പോഴല്ലേ ടൈം എടുക്കുള്ളൂ. വേഗം അങ്ങോട്ട് പരത്തുക. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പരത്തുന്നതിനേക്കാളും കുറച്ചൊരു തിക്നെസ്സിൽ വേണം നമ്മൾ പൂരിക്ക് ഇതുപോലെ പരത്താനായിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു മൗൾഡ് വേണ്ട ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അതിന് ഞാനൊരു പുട്ടുമേക്കറിൻ്റെ ഒരു മൂടി എടുത്തിട്ടാട്ടോ ഇതുപോലെ കട്ടാക്കി എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചെറിയ ഇതായിട്ടും നമുക്ക് നല്ല കുഞ്ഞു കുഞ്ഞു പൂരികളായിട്ടും വേണമെങ്കിൽ ഇതുപോലെ വേറെ എന്തെങ്കിലും മൗൾഡ് വെച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേ കുറച്ച് ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ബാക്കിയുള്ളത് ഒന്നുകൂടെ ഒന്ന് എടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് റോൾ ചെയ്ത് ഇതേപോലെ തന്നെ വീണ്ടും പരത്തി അതിൽ നിന്നും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. എല്ലാ മാവും ഇതേപോലെ കട്ട് ചെയ്യുക. പിന്നെ വീണ്ടും അത് കുഴച്ചിട്ട് ഒന്നുകൂടെ ആക്കുക. അങ്ങനെ ഫുള്ള് ഇതേപോലെ ആക്കിയെടുക്കുക കേട്ടോ. കുറച്ച് അധികം ആക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്, നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് തീരും. ഇപ്പോൾ ഞാൻ ദേ കുറച്ച് ഇതേപോലെ ആക്കിയിട്ട് ഇനി അടുത്തതായിട്ടൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദോശ തവ ഉണ്ടല്ലോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ പാനൊന്ന് മീഡിയം ലെവലിൽ ചൂടാവുന്ന സമയത്ത് ഇതേപോലെ ഒരു 2 സെക്കൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് മറിച്ചിടുക കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മളൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കുക്ക് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇതുപോലെ കുറച്ച് കുക്കാക്കിയിട്ടുള്ള പൂരിയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് പക്ഷേ അവർ പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്തിട്ടുണ്ടാവില്ലേ. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ശ്രദ്ധ വേണം. കാരണം നമ്മുടെ ശ്രദ്ധ തെറ്റിയാൽ ഇത് കുക്കായി പോകും. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല പൂരി നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇത് ചൂടാറുന്ന സമയത്ത് നമുക്ക് ഓരോ തവണ എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഇതിനെ ഓരോരോ സിപ്പ് ലോക്ക് പാക്കറ്റുകളിലാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പാക്കറ്റിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ഉണ്ടാക്കുന്നതിന് കുറച്ച് സമയം മുമ്പൊന്ന് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പൂരികൾ വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കുക്കാക്കിയിട്ടുള്ള പൂരി ഒന്ന് വറുത്തും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജോലിക്ക് പോകുന്ന അമ്മമാർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ടിപ്പാണിത്. നമുക്ക് തന്നെ ഇതുപോലെ തയ്യാറാക്കിയിട്ട് അവധിയുള്ള ദിവസങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി നല്ല ചൂടോടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എണ്ണയൊന്ന് ചൂടാവുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഒറ്റ ബോൾ പോലെ ഇത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗം ആവുന്ന സമയത്ത് അത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന സമയത്ത് ഞാനിത് മറിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗം കൂടെ കുക്കാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബാക്കി നമുക്ക് ആവശ്യത്തിനുള്ളത് ഇപ്പോൾ തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒറ്റ പോള വരുന്നില്ല എന്ന് പരാതിയുള്ളവരും അതുപോലെ തന്നെ പൂരി ഉണ്ടാക്കാനായിട്ട് എപ്പോഴെപ്പോഴും ഉണ്ടാക്കാൻ മടിയുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റവ അങ്ങനെ ഓരോന്നൊക്കെ ചേർത്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ രീതിയിൽ നമ്മൾ ആദ്യം കുക്ക് ചെയ്തിട്ട് വീണ്ടും കുക്കാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൂരി ഇങ്ങനെ വീർത്ത് വരികയും ചെയ്യും. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയും ഇതിനുണ്ട്. നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് കയ്യിലൊക്കെ എണ്ണ വരില്ലേ, ആ ഒരു പ്രശ്നം ഒട്ടും തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കാനായിട്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണേ. പിന്നെ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു പോള പെട്ടെന്ന് തന്നെ പോകുന്നുമില്ല. നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അത് ചുങ്ങി പോവില്ലേ, അതും കുറച്ചധികം സമയം കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർ കാണാത്തവരൊക്കെ ആണെങ്കിൽ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. കൈ തൊടാതെ എങ്ങനെ മാവ് കുഴയ്ക്കാമെന്നൊക്കെ അതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളതും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എല്ലാത്തിൻ്റെയും ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോയിൽ പറഞ്ഞ കുട്ടി കുട്ടി ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ പൂരിയുടെ വീഡിയോ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ അല്ലെങ്കിൽ നല്ലൊരു റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank.